കേട്ടില്ലേ കോട്ടയത്തൊരു bobtail കണ്ണൻ കണ്ണും പൂട്ടിയുറങ്ങുന്നു. കേട്ടില്ലേ കോട്ടയത്തൊരു bobtail കണ്ണൻ കണ്ണും പൂട്ടിയുറങ്ങുന്നു. നേറ്റി പറയാൻ വരുന്നവരോട് കണ്ണാടി നോക്കുവാൻ പറയുന്നു. സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് അന്യൻ തൻ കണ്ണിലെ കരടെടുക്കാൻ കണ്ണും പൂട്ടിക്കൊണ്ടവൻ പറഞ്ഞിടുന്നു, കണ്ണും പൂട്ടി പറഞ്ഞിടുന്നു. കേട്ടില്ലേ കോട്ടയത്തൊരു bobtail കണ്ണൻ കണ്ണും പൂട്ടിയുറങ്ങുന്നു. കേട്ടില്ലേ കോട്ടയത്തൊരു bobtail കണ്ണൻ കണ്ണും പൂട്ടിയുറങ്ങുന്നു. കേട്ടില്ലേ കോട്ടയത്തൊരു bobtail കണ്ണൻ കണ്ണും പൂട്ടിയുറങ്ങുന്നു. കണ്ണും പൂട്ടിയുറങ്ങുന്നു. കണ്ണും പൂട്ടിയുറങ്ങുന്നു.